ലെബനോൻ ഫലസമൃദ്ധമായ വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരെ. അധികം നേരമൊന്നും വേണ്ട പ്രിയപ്പെട്ടവരെ, അധികം നേരമൊന്നും വേണ്ട എല്ലാം പോവാനായിട്ട്. ഈ ശരീരത്തിൽ രോഗം വരാനോ ഈ മനസ്സ് അസ്വസ്ഥമാകാനോ എല്ലാം നഷ്ടപ്പെടാനോ ഫലസമൃദ്ധമായ വയല് ഇതാ കാടായി തീരാനോ അധികം നേരമൊന്നും വേണ്ട. കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ജോയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 15 മുതലുള്ള തിരുവാക്യങ്ങൾ. ദൈവമേ, എവിടെയാണ് അവരുടെ ദൈവമെന്ന് ജനതകൾ ചോദിച്ചു തുടങ്ങി. എവിടെ നിങ്ങളുടെ ദൈവം ഇപ്പോ? എവിടാ യേശുക്രിസ്തു എന്ന് ചോദിക്കുക. ദൈവമേ, എവിടെയാണ് അവരുടെ ദൈവമെന്ന് ജനതകൾ ചോദിക്കാൻ ഇടവരുത്തരുത്. അതുകൊണ്ട് ജോയേൽ പ്രവാചകൻ പറയാണ്, മഹാസഭ വിളിച്ചുകൂട്ട്, ശ്രേഷ്ഠന്മാരെ, മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ, വലിയവരെ, സ്ത്രീകളെ, പുരുഷന്മാരെ, യുവാക്കളെ, യുവതികളെ എല്ലാവരെയും വിളിച്ചു കൂട്ടുവിൻ, പുരോഹിതരെയും വിളിച്ചു കൂട്ടുവിൻ. എന്നിട്ട് ഉപവാസം പ്രഖ്യാപിക്ക്. പൂമുഖവാതിലിനും ബലിപീഠത്തിനും മധ്യേ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ, ദൈവമേ, അങ്ങയുടെ ജനത്തെ ശിക്ഷിക്കരുതേ. ഇതിന്ന് ദൈവം തരുന്ന ഒരു ആഹ്വാനമാണ് പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും. ഇനി നമ്മുടെ പ്രാർത്ഥനകൾ ഇങ്ങനെയായിരിക്കണം: ദൈവമേ, നിന്റെ ജനത്തെ ശിക്ഷിക്കരുത്, നിന്റെ ജനത്തെ ശിക്ഷിക്കരുത് ദൈവമേ. പൂമുഖവാതിലിനും ബലിപീഠത്തിനും മധ്യേ നിന്നുകൊണ്ട്, എന്ന് വെച്ചാൽ പരിശുദ്ധ കുർബാനയ്ക്ക് നീ എല്ലാ ദിവസവും പോയിട്ട് നീ അവിടെ വെച്ച് കരങ്ങൾ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിക്കണം പോലും. പൂമുഖവാതിലിനും ബലിപീഠത്തിനും മധ്യേ, കണ്ടോ? ഒന്ന് ഓർത്തു നോക്കിക്കാ വചനം. പൂമുഖവാതിലിനും ബലിപീഠത്തിനും മധ്യേ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. ആരൊക്കെ പ്രാർത്ഥിക്കണം? ശ്രേഷ്ഠന്മാരെ വിളിച്ചു കൂട്ടുവിൻ, മഹാസഭ വിളിച്ചു കൂട്ടുവിൻ, എല്ലാവരെയും ഒന്നിപ്പിക്കുവിൻ. ശ്രേഷ്ഠന്മാര് വേണം, പുരോഹിതര് വേണം, എല്ലാവരും വേണമെന്നേ. മണവാളൻ തന്റെ മണവറയും മണവാട്ടി തന്റെ ഉറക്കറയും വിട്ട് പുറത്തു വരട്ടെ. അതിന്റെ അർത്ഥം ആഡംബരങ്ങളും മറ്റു വലിയ കാര്യങ്ങളൊക്കെ വിട്ടുകളയാ. ഇനി ആവശ്യമില്ലാത്ത ഈ ചേഷ്ടകളും ആവശ്യമില്ലാത്ത ദുശീലങ്ങളൊക്കെ മാറ്റിവെക്കുക സണ്ണി. ആവശ്യമില്ലാത്ത ആഡംബരങ്ങൾ മാറ്റിവെക്കുക. എല്ലാം തികഞ്ഞു എന്നുള്ള നിന്റെ ആ ബോധമൊക്കെ മാറ്റിവെക്കുക. ഇനി എനിക്കൊന്നിനും കുറവില്ല, ആരുണ്ടെന്നെ ഭരിക്കാനായിട്ട് എന്നുള്ള നിന്റെ ചിന്തയൊക്കെ നീ മാറ്റ് സണ്ണി. എന്നിട്ട് പൂമുഖവാതിലിനും ബലിപീഠത്തിനും മധ്യേ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ, ദൈവമേ, അങ്ങയുടെ ജനത്തെ ശിക്ഷിക്കരുത്. നിന്റെ ദൈവം എവിടെയെന്ന് അവർ ചോദിക്കാൻ ഇടവരുത്താത്ത വിധം ദൈവമേ നീ കരുണ കാണിക്ക്.
ഇത് ദൈവത്തിൻ്റെ ഒരു ആഹ്വാനമാണ്, ഒരു മുന്നറിയിപ്പാണ്. നമ്മൾ കണ്ണീരോടെ പ്രാർത്ഥിക്കണം കരുണയ്ക്ക് വേണ്ടി സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ ദയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കരുണ കാട്ടണേ ഈശോയെ, ദയ തോന്നണമേ. എല്ലാം തകരാനധികം നേരമൊന്നും വേണ്ട പ്രിയപ്പെട്ടവരെ. മക്കളില്ലാതെ ആരോ വേദനിച്ചിരിക്കുന്നുണ്ട്. ദൈവമേ, പ്രായമാകുമ്പോൾ ആര് നോക്കും? കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ ജീവിക്കുക, ഇനി വയസ്സാകുമ്പോൾ ആര് ശ്രദ്ധിക്കും? ദൈവജനമേ, ഈശോയിൽ ആശ്രയിച്ചോ, കർത്താവ് ഒരു വഴി കാണിക്കട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക, ദൈവം അനുഗ്രഹിക്കട്ടെ. സങ്കടങ്ങൾ മാറിപ്പോകട്ടെ, മനസ്സിൻ്റെ മുറിവുണങ്ങട്ടെ. ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിച്ച് കരഞ്ഞ ആ തമ്പുരാൻ്റെ മുമ്പിൽ. ഈ ഗ്രൂപ്പിലുമുണ്ടോ ക്യാൻസറിനെ ഭയപ്പെടുന്ന വ്യക്തി? ഈ ഗ്രൂപ്പിലുമുണ്ടോ കിഡ്നി പേഷ്യൻ്റ്? ഈ ഗ്രൂപ്പിലുമുണ്ടോ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതയും വേദനയായിട്ടിരിക്കുന്നവർ? അവിടെ ഇരുന്ന് കരഞ്ഞോ ദൈവത്തിൻ്റെ മുമ്പിൽ. സൗഖ്യം തരണേ എന്ന് പ്രാർത്ഥിക്കുക. സൗഖ്യം തരണേ യേശുവേ എന്ന് പ്രാർത്ഥിക്കുക. വായിൽ നാവും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊലി പോകുന്ന രോഗപീഠ, കർത്താവിനോട് പറഞ്ഞ് സൗഖ്യം തരണേ. ഈശോ ഇടപെടുന്നുണ്ട് ഈ പറയുന്ന രോഗങ്ങളിൽ. കൃപ ചൊരി ദൈവമേ, നിന്റെ മക്കളുടെ കണ്ണീര് മാറട്ടെ. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചാരോടിരിപ്പുണ്ട്, അരുത്. നിന്റെ ദൈവമുണ്ട് നിന്റെ കൂടെ. നിന്റെ കർത്താവ് നിന്റെ വലതുകരം പിടിച്ചിട്ടുണ്ട്. കർത്താവ് നിന്നെ സഹായിക്കുന്നേ. കരുണ കാണിക്കണേ എന്ന് പ്രാർത്ഥിക്ക്. വസ്തു വിൽപ്പന നടക്കാതെ വസ്തു വിറ്റ് കടം വീട്ടണം. ആരോ പ്രാർത്ഥിക്കുന്നു, ദൈവം ഇടപെടുന്നുണ്ട്. കൃപ ചൊരി ദൈവമേ, ദയ തോന്നണേ ദൈവമേ. ആരുടെ അടുക്കലേക്ക് പോകും കർത്താവേ ഞങ്ങള്? നിനക്ക് പറ്റാത്തതൊന്നുമില്ല കർത്താവേ, നിനക്ക് കഴിയാത്തതൊന്നുമില്ല യേശുവേ. പ്രാർത്ഥിച്ച മക്കളെ, അമ്മ പ്രാർത്ഥിക്കുക മക്കൾക്ക് വേണ്ടി. അമ്മ അനുഗ്രഹിക്കേ. ഇവരുടെ വീടുകളിൽ സമാധാനം നിറയട്ടെ അമ്മേ. ഇവരുടെ ജീവിത തടസ്സങ്ങൾ മാറ്റമ്മേ. ഈ മക്കൾക്ക് ഒരു രോഗം വരാതെ സൂക്ഷിക്കും മാതാവേ. ഒരു കിടപ്പ് രോഗിയാകാതെ നിന്റെ മക്കളെ കാക്കണേ. ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്ക്. അപകടങ്ങളിൽ നിന്ന് അസ്വസ്ഥതകളിൽ നിന്ന് കാത്തു സൂക്ഷിക്ക്. മാലാഖ ഗണങ്ങൾ ഇവരുടെ ചുറ്റുമുണ്ടായിരിക്കട്ടെ. ഈശോയുടെ ആജ്ഞ അനുസരിച്ച് മാലാഖ ഗണം ഈ മക്കളെ എല്ലാം സംരക്ഷിക്കട്ടെ. നിന്റെ മക്കളിതാ എല്ലാം മാറ്റിവെച്ച് നിന്റെ സന്നിധിയിൽ ഇപ്പം ആയിരിക്കുക ദൈവമേ. കരുണ കാണിക്കണം, ദയ തോന്നണം. ഇവരുടെ കുടുംബങ്ങളോട് അഭിഷേകം കാണിക്കണം. ഇവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക ദൈവമേ. ആരെങ്കിലും വേദനിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുടെ വേദനകൾ നീ മാറ്റു കർത്താവേ. ആരെങ്കിലും സങ്കടപ്പെട്ടിരിപ്പുണ്ടെങ്കിൽ അവരുടെ സങ്കടങ്ങൾ നീ മാറ്റണ ദൈവമേ. ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ അവരുടെ രോഗപീഠകൾ നീ എടുത്തു മാറ്റു ദൈവമേ. കടബാധ്യതയോ പ്രശ്നങ്ങളോ അസ്വസ്ഥതകളോ ഒറ്റപ്പെട്ട ജീവിതാവസ്ഥകളോ ദൈവകൃപയിൽ നിന്ന് അകന്നു പോയ അവസ്ഥകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കർത്താവെ, നീ അതെല്ലാം പരിഹരിച്ച് നിന്റെ മക്കളോട് കാരുണ്യം കാണിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ദൈവത്തിന്റെ വലിയ കാരുണ്യം നമ്മുടെ ജീവിതത്തിൽ നിറയാൻ വേണ്ടി ദൈവജനമേ ഒരിക്കൽ കൂടെ എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. മൈക്കിന്റെ മ്യൂട്ട് മാറ്റട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ അഭിഷേകം ചെയ്യണമേ, കൃപ ചൊരിയണമേ. Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ അടുക്കൽ വന്നിട്ട് വെറുങ്കയോടെ ആരെയും ദൈവം ഇന്ന് വരെ പറഞ്ഞയച്ചിട്ടില്ല. കർത്താവ് കാരുണ്യവാനും കൃപാലുവും ദയാനിധിയുമാണ് സ്നേഹമുള്ളവരെ. ഈശോയുടെ അടുക്കൽ ആരെല്ലാം വന്നിട്ടുണ്ടോ അവരെ വെറും കൈയോടെ ദൈവം ഇന്ന് വരെ പറഞ്ഞു വിട്ടിട്ടില്ല. നിങ്ങൾക്ക് തന്നെ അത് അനുഭവമുള്ളതാണല്ലോ. ദൈവത്തിന്റെ അടുക്കൽ ആരെല്ലാം വന്നിട്ടുണ്ടോ അവരെ കർത്താവ് ഒരിക്കലും വെറും കൈയോടെ പറഞ്ഞേക്കില്ല, ഉറപ്പാ. അതുകൊണ്ട് ഒരു കാര്യം വിശ്വസിച്ചോ, പലരും പറയാറുണ്ട്, ഇപ്പം ഞാനും ചിലപ്പോൾ പറയാറുണ്ട്, നമ്മൾ മറ്റ് കാര്യങ്ങളൊന്നും അധികം ചോദിക്കണ്ട, പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാം വരും എന്നൊക്കെ ഞാനും പ്രസംഗിക്കാറുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാലും ഞാനും നിങ്ങളൊക്കെ ബലഹീനരാണ്. നമ്മുടെ ആവശ്യങ്ങൾ പിന്നെ നമ്മൾ ആരുടെ അടുത്താ പോയി ചോദിക്കുക പ്രിയപ്പെട്ടവരെ? നമ്മുടെ സങ്കടം പിന്നെ ആരോടാ പറയാ നമ്മൾ? നമ്മുടെ കണ്ണുനീര് ആരുടെ മുമ്പിലാ പിന്നെ ഒഴുക്കി കളയുക? നമ്മുടെ വേദനയൊക്കെ ആരോട് പങ്കുവയ്ക്കും? അതല്ലേ ദൈവത്തിന്റെ വചനം ഇങ്ങനെ ചോദിക്കുന്നില്ലേ? കർത്താവേ, ശിഷ്യന്മാർ ചോദിച്ചതാ, ഞങ്ങൾ ആരുടെ അടുക്കലേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലല്ലേ, ഞങ്ങൾ പിന്നെ എവിടെ പോവാനാ? ആ ചോദ്യം വളരെ പ്രസക്തമായ ഒരു ചോദ്യം പ്രിയപ്പെട്ടവരെ. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കാൻ പിന്നെ ആരുടെ അടുത്തല്ല പോവാ? ആരുടെ അടുക്കല പോവാ? ഞങ്ങളുടെ കണ്ണുനീര് മാറാൻ ഞങ്ങൾ ആരോടാ പിന്നെ പങ്കുവയ്ക്കുക? ഞങ്ങളുടെ വീടിന്റെ ദുരവസ്ഥയും ഞങ്ങളുടെ മക്കളെ കുറിച്ചുള്ള ആവലാതിയും ഞങ്ങളുടെ രോഗപീഠകളും ഞങ്ങളുടെ സങ്കടവും ഞങ്ങളുടെ അസ്വസ്ഥതയൊക്കെ പിന്നെ ആരോട് ഞങ്ങൾ പറയും?
ഒരു പാട്ടിൻ്റെ ഈരടിയില്ലേ, ആരോട് ഇതെല്ലാം പറയും, ആരോടാ ഇതൊക്കെ ഞങ്ങൾ പിന്നെ പങ്കുവയ്ക്കുക? നിന്നോട് മാത്രം ദൈവമേ. അതുകൊണ്ട് സ്നേഹബഹുമാന ജനമേ, കർത്താവിനോടെല്ലാം പങ്കുവച്ചോട്ടാ. ദൈവത്തോടെല്ലാം സങ്കടം കൂടെ പറഞ്ഞു, ദൈവമെല്ലാം കേൾക്കും, കർത്താവെല്ലാം സ്വീകരിക്കും. അതുപോലെ നമുക്കുള്ളത് അത് തിന്മയായാലും നന്മയായാലും ദൈവത്തിന് അങ്ങോട്ട് കൊടുക്കണം പ്രിയപ്പെട്ടവരെ.